ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണല്ലോ? അപ്പോൾ അൽഹംദുലില്ലാ, ഞാനും സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് എപ്പോഴും ഉള്ള പോലെ നമ്മുടെ വീട്ടിൽ നല്ല, വീട്ടിലല്ല, നമ്മുടെ ഈ ഭാഗത്ത് നല്ല കാറ്റാണ് കേട്ടോ. അപ്പോൾ ജനലെപ്പോഴും അടച്ചു അടച്ചു വെച്ചിട്ടിരിക്കണം. പക്ഷേ എനിക്കിങ്ങനെ അടച്ച് വെച്ചിരിക്കണം അത്ര ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ ഇടയ്ക്കൊക്കെ ഒന്ന് തുറന്നിട്ട് കുറച്ച് നേരം അങ്ങനെ നിൽക്കും കേട്ടോ. പക്ഷേ പെട്ടെന്ന് കാറ്റത്ത് വന്ന് അടയും. അതുകൊണ്ട് ഞാൻ പിന്നെ കുറച്ച് നേരം നല്ല ഒരു എയറൊക്കെ കൊണ്ടിട്ട് പിന്നെ ഞാനങ്ങനെ അടച്ച് വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇന്നലെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ വീട്ടിൽ ഒരു ഒരു ഫങ്ഷൻ ഉണ്ടായിരുന്നു ഫാമിലിയിൽ. അപ്പം ഞാനതിന് പോയി. അപ്പോൾ ആ ഒരു വീഡിയോ ചെയ്യണമെന്ന് നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഉമ്മ, ഇക്കാൻ്റെ ഉമ്മ ഇവിടെ ഉണ്ട്, കണ്ണ് ഓപ്പറേഷൻ ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ എന്തായാലും അതൊരു ഡിസ്റ്റ ഡിസ്റ്റർബൻസ് തന്നെയല്ലേ എന്ന് വിചാരിച്ച് ഞാൻ പിന്നെ ആ വീഡിയോ മിസ്സായി എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പോൾ ഞാനെന്താ ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയണമെന്ന് വെച്ചാൽ, നമ്മുടെ മുമ്പിലുള്ള വീഡിയോസൊക്കെ കണ്ടവർക്ക് അറിയാൻ പറ്റും നമ്മുടെ വീട്ടിലുള്ള ഇപ്പോഴത്തെ കാര്യങ്ങളും അവസ്ഥകളൊക്കെ അറിയാമല്ലോ. അപ്പോൾ അതിൻ്റെ കണ്ടിന്യൂ കണ്ടിന്യൂറ്റി ആയിട്ടാണ് കേട്ടോ ഞാനീ പറയണത്. അപ്പോൾ കാണുന്നവർക്ക് എന്തായാലും മനസ്സിലാവും. കാണാത്തവർ ഉണ്ടെങ്കിൽ ആ മുമ്പിലെ വീഡിയോ ഒക്കെ ഒന്ന് ചെക്ക് ചെയ്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ മാവ് അരച്ച് വെച്ചതായിരുന്നു ഗൈസ്. അതാ നല്ലോണം എന്താ പറയുക, അതിങ്ങനെ നല്ലോണം പുളിച്ച് പൊങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പുളിച്ചോന്ന് ചോദിച്ചാൽ പുളിച്ചിട്ടൊന്നുമില്ല, പക്ഷെ അത് നന്നായിട്ട് പൊന്തിപ്പോയി. അതെന്താ കാരണം എന്ന് വെച്ചാൽ, ഞാൻ കുറച്ച് ചോറ് അപ്പത്തിനാണ് അരച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചോറ് കൂടുതൽ ഇട്ടത് കൊണ്ടാണോന്ന് എനിക്കറിയില്ല, പക്ഷെ അതിങ്ങനെ നന്നായിട്ട് പൊന്തി പോയിണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇക്ക ഇവിടെ ഇല്ലാത്ത കാരണം പിന്നെ പാല് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. കവർ പാല് കുടിക്കണതിനോട് എനിക്ക് അത്രയ്ക്ക് താല്പര്യമില്ല, അതുകൊണ്ട് ഞാനത് സ്കിപ്പ് ചെയ്തതാണ്. പക്ഷേ ഇടയ്ക്കിലൊക്കെ കുടിക്കാറുണ്ട് കേട്ടോ, ഇല്ലയെന്നൊന്നുമില്ല. അത്രയും ഞാനൊരു ചായപ്രാന്തിയാണ്. അതുകൊണ്ട് ഞാൻ എനിക്ക് എപ്പോഴും ചായ വേണം. കട്ടൻ ചായ എനിക്കത്ര പിടിക്കില്ല, പക്ഷേ എങ്കിലും ഞാൻ അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ ഇപ്പോൾ തലവേദനയും ഒക്കെ ഉള്ളത് കൊണ്ട് ഞാൻ പിന്നെ ആ ഒരു ചായ കുടിക്കാൻ നിർബന്ധിതനായി. ഇത് കട്ടൻ ചായ എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പോൾ ഞാൻ ദോശ ചൂടാൻ നിൽക്കുകയാണ്. മക്കൾ സ്കൂളിൽ പോകാനായിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേഗം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കൊടുക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇതെന്താണെന്നറിയില്ല, ഈ മാവ് നന്നായിട്ട് ഇങ്ങനെ പശ പോലെ ഒട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിപ്പോൾ ഞാൻ ചോറ് കൂടുതൽ ഇട്ടതുകൊണ്ടാണെന്ന് എനിക്ക് തോന്നണത്. പക്ഷെ അതിൻ്റെ ശരിക്കുള്ള റീസൺ എന്താണെന്ന് അറിയണമെങ്കിൽ ആരെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഞാൻ ദോശ ചുട്ട് കൊടുക്കണം. പക്ഷേ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ, അത് പറയാതിരിക്കാൻ വയ്യ. എപ്പോഴും ഉണ്ടാക്കണതിനേക്കാളും ടേസ്റ്റ് ഇന്നത്തെ ദോശയ്ക്ക് ഉണ്ടായിരുന്നു.
അത് മക്കൾ പറയുന്നുണ്ടായിരുന്നു, ഞാൻ ഇത്രയ്ക്കും വലിപ്പത്തിൽ ദോശ ചുടാറില്ല, ചെറിയ ദോശയാണ് ചുടാറുള്ളത്. പക്ഷേ ഈ അത് ഈ ഒരു ദോശ അങ്ങനെ ചുടാൻ കിട്ടണില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു വലിപ്പത്തിൽ ചുട്ട്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എനിക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ദോശയൊക്കെ ചുട്ടു, മക്കൾക്കൊക്കെ കൊടുത്തു. മക്കളെല്ലാവരും സ്കൂളിലേക്കൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തത് എൻ്റെ ഊഴമാണല്ലോ. അപ്പോൾ നമ്മളെപ്പോഴും ഇരിക്കണ ആ ഒരു സീറ്റിൽ വന്നിട്ട് എപ്പോഴും ഞാൻ അവിടെ തന്നെയാണ് കേട്ടോ ഭക്ഷണം കൂടുതലും കഴിക്കുക, അല്ലെങ്കിൽ സിറ്റ് ഔട്ടിൽ, അങ്ങനെയാണ് ഞാൻ കഴിക്കാറുള്ളത്. അപ്പോൾ ഈ അടുക്കള പുറത്ത് തന്നെ ഇരുന്നിട്ട് കഴിക്കണ ഒരു സുഖമുണ്ടല്ലോ, അത് പ്രത്യേക ഒരു ഫീലാണ് കേട്ടോ. ഞാൻ മിക്കവാറും സ്കിപ്പ് ചെയ്യാറില്ല, ഈ ഒരു ഭാഗത്ത് തന്നെയാണ്, ഈ ഒരു ചെയറിൽ തന്നെയാണ് നമ്മൾ കഴിക്കാറുള്ളത്. അപ്പോൾ ഞാനിന്ന് മൂന്ന് ദോശ എടുത്തിട്ടുണ്ട് കേട്ടോ. വേറൊന്നുമല്ല, ഇന്നലെ ഞാൻ ഫങ്ഷനൊക്കെ പോയിട്ട് വന്നതാണല്ലോ. ഉച്ചയ്ക്കൊക്കെ നല്ല ബിരിയാണിയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ വൈകുന്നേരമായപ്പോൾ എനിക്ക് എന്നോടും ഒന്നും വേണ്ടാ തോന്നി. അപ്പോൾ ഞാനങ്ങനെ പിന്നെ ശരിക്കും വെള്ളം കുടിച്ചിട്ട് കിടന്നു. അത് കാരണം കൊണ്ടാണോന്നറിയില്ല, ഇന്നലെ ഉച്ചയ്ക്ക് കഴിച്ചതാണല്ലോ, അപ്പോൾ ഭയങ്കര വിശപ്പായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിന്ന് മൂന്ന് ദോശ കഴിച്ചു. കുറേ കാലത്തിന് ശേഷം ഞാൻ മൂന്ന് ദോശ കഴിക്കണത് ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ഇപ്പോഴാണ്, ഇന്നാണ് കേട്ടോ. അപ്പോൾ ഞാൻ കട്ടൻ ചായയൊക്കെ കൂട്ടി കഴിച്ചു. കട്ടൻ ചായ ഈ പലഹാരത്തിൻ്റെ ഒപ്പം കൂട്ടിയപ്പോൾ നല്ല ടേസ്റ്റൊക്കെ തോന്നി. അങ്ങനെ രാവിലെ അതൊക്കെ കഴിച്ചു, റംസാനെ കൊണ്ടാക്കിയിട്ടൊക്കെ വന്നു കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും ഉച്ചക്കലത്തെ കാര്യങ്ങൾ ചെയ്യണമല്ലോ. അപ്പോൾ ഞാൻ ഇന്ന് എളുപ്പമായിട്ട് എന്ത് കറി വെക്കാം എന്നാലോചിച്ച് കൊണ്ടിരിക്കുകയായിരുന്നു കുറച്ച് നേരമായിട്ട്. അപ്പോൾ ആദ്യം ചോറ് വെക്കണമല്ലോ. അപ്പോൾ ഞാനിതാ ചോറ് അരിയൊക്കെ ഇട്ട് കൊടുത്ത് ചോറ് തിളച്ചു കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും ഇതൊന്ന് റൈസ് കുക്കറിലേക്ക് മാറ്റി വെക്കണം. അപ്പം നമ്മുടെ റൈസ് കുക്കറിൻ്റെ വീഡിയോ ഒക്കെ എല്ലാവരും കണ്ടു എന്ന് ഞാൻ വിചാരിക്കണു. കമൻസൊന്നും ഒരുപാട് കണ്ടിട്ടില്ല, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണണേ. അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും ഒന്ന് പോയി കാണാം. അപ്പോൾ അതാ ഞാൻ ചോറ് റൈസ് കുക്കറിൽ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ എന്താ കറി വെക്കണമെന്ന് വെച്ചാൽ തൈരുണ്ട് കേട്ടോ. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്. കടയിൽ നിന്ന് വാങ്ങിക്കണേനേക്കാൾ നല്ല ഇതാണ് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന തൈരിനൊരു പ്രത്യേക ടേസ്റ്റാണല്ലോ. ഞാൻ വീട്ടിലുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ട് ദിവസമായിട്ട് ഇപ്പോൾ പാല് കിട്ടാത്തത് കൊണ്ട് കുറച്ച് തൈര് മാത്രമാണ് ബാക്കിയുള്ളൂ കേട്ടോ. പിന്നെ കുട്ടികളൊക്കെ സ്കൂളിൽ പോയതുകൊണ്ട് തന്നെ ഞാൻ മാത്രമാണല്ലോ ഉള്ളൂ, പിന്നെ ഇക്കയുമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടിയിട്ട് കഴിക്കാം, തൈരുണ്ടല്ലോ, തൈരുണ്ടെങ്കിൽ പിന്നെ ഒരു കറി ആവശ്യമില്ല കേട്ടോ. ഒരു ഉള്ളി ചാലിച്ചിട്ട് കഴിക്കാനും എനിക്ക് മടിയൊന്നുമില്ല. പക്ഷെ എന്തായാലും ഒരു ഉരുളക്കിഴങ്ങ് അവിടെ ഉണ്ടായിരുന്നു. അപ്പം എന്തായാലും ഒരു ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിനുള്ള പുറപ്പാടാണ്. അപ്പോൾ രണ്ട് ഉരുളക്കിഴങ്ങ് ഒരു സവാളയൊക്കെ ചേർത്തിട്ട് ഒരു മെഴുക്ക് പുരട്ടി പോലെ ഒരു രൂപത്തിൽ ഞാൻ വെച്ചെടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെയൊക്കെ ഒറ്റയ്ക്കുണ്ടാകുമ്പോൾ നമ്മളിങ്ങനെയൊക്കെയാണ് കഴിക്കൽ. ഞാനങ്ങനെയാണ്. പക്ഷേ ഈ ഒരു എളുപ്പ പണി എന്ന് പറയണത് രണ്ട് പണി ആകുകയുള്ളൂ. കാരണം വൈകുന്നേരമാണെങ്കിൽ എന്തായാലും കറി വെക്കണം. പക്ഷേ അത് ഉച്ചയ്ക്ക് തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ വൈകുന്നേരത്തിനായി. പക്ഷേ നമ്മൾ ഒരാളല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ തട്ടിക്കൂട്ടും. പക്ഷേ ഈ തട്ടിക്കൂട്ടും എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നേരെ നേരം തട്ടിക്കൂട്ടേണ്ടി വരും. അപ്പോൾ അതാണ് അതിൻ്റെ കാരണം കേട്ടോ. അപ്പം ഞാനിന്ന് എന്തായാലും എനിക്ക് വയ്യ കുറച്ച്. ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ ഫങ്ഷൻ, നമ്മളെന്തായാലും ഫങ്ഷന് പോകുമ്പോൾ കുറേ പെൻഡിങ് ഉണ്ടാവും, പണികളൊക്കെ പെൻഡിങ് ഉണ്ടാവും. എനിക്ക് കുറച്ച് അലക്കാനുണ്ട്. വാഷിംഗ് മെഷീനാണ് അലക്കണമെങ്കിൽ കൂടി നമ്മളെന്തായാലും അതൊരു പണിയാണല്ലോ. അപ്പോൾ ക്ലീനിങ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ പണി വേണ്ടാന്ന് വെച്ചു, കറി വെക്കണ പരിപാടി വേണ്ടാന്ന് വെച്ചിട്ട് ഞാൻ ചെറുതായിട്ടൊരു ഉപ്പേരി ഉണ്ടാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്നവർക്ക് ബോറടിക്കണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ ഇതൊരു തട്ടിക്കൂട്ടൽ ഒപ്പിക്കലാണ് ഇന്ന് ചെയ്തത്. അപ്പോൾ എന്തായാലും ഇനി ഞാൻ ചോറുണ്ണട്ടെ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ പോയിട്ട് ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും മക്കൾക്കിത് സ്കൂൾ വിട്ട് വന്ന് എന്തായാലും ഇഷ്ടപ്പെടാണ്ടിരിക്കില്ല. കാരണം അവർക്ക് ഉരുളക്കിഴങ്ങ് എന്ന് പറയുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് ഇതേപോലെ ചെയ്യണത്. കുറച്ച് വെന്തിട്ടായിരിക്കണം കേട്ടോ ഉണ്ടാവേണ്ടത്, എന്നാലാണ് അവർക്ക് നല്ല ഇങ്ങനെ കുഴഞ്ഞു പോകണം. എന്നാലാണ് റംസാനിക്കും എൻ്റെ മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാണത്. അപ്പോൾ ഇതാ ഏകദേശം പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, കിച്ചൺ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, കുക്കിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും നമുക്ക് കുളിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. ഞാൻ പിന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് കുറച്ച് അതിൻ്റെ ഇടയിൽ ക്ലീനിങ് പരിപാടികളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതെനിക്ക് കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ കുറച്ച് തൈരുണ്ടെന്ന് പറഞ്ഞില്ലേ, അതും കൂട്ടി ഞാൻ ചോറുണ്ണാൻ പോവുകയാണ്. അപ്പോൾ തൈര് കൂട്ടി ചോറുണ്ണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളി. നല്ല അടിപൊളി തൈരാണ്. അതിൽ കുറച്ച് ഉപ്പൊക്കെ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കഴിച്ചവർക്ക് എന്തായാലും അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ ഇതാണ് എൻ്റെ രാവിലത്തെ ഉച്ചക്കലത്തെയൊക്കെ കാര്യങ്ങൾ. ചില ദിവസങ്ങളിൽ ഇങ്ങനെയാവണമല്ലോ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ നമുക്ക് കമൻസായിട്ട് അറിയിക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻസ് അറിയിക്കാനൊന്നും മടിക്കരുത്. അതുപോലെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു ചെയറിലിരുന്നിട്ട് തന്നെയാണ് കഴിക്കണത്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ കഴിഞ്ഞ വീഡിയോസ് വീഡിയോയ്ക്കൊക്കെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇനി ഇനി എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ.